Hello guys, welcome back to our channel. Yes, അപ്പോൾ നമ്മൾ ഇന്ന് എന്തിനാ വന്നതെന്നറിയോ? പുറത്ത് എന്തൊരു ചൂടല്ലേ! ചൂട് എന്ന് പറഞ്ഞാലേ സഹിക്കാൻ പറ്റാത്തൊരു ചൂടാണ്. ഞാനിപ്പോൾ തണുപ്പ് കാണിക്കുന്ന ഒരു ആക്ഷനല്ലേ കാണിച്ചത്? തണുപ്പല്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. എൻ്റെ മുഖമൊക്കെ നോക്ക്, ഫുൾ ടാൻ അടിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ ഈ ഒരു കാര്യം മറക്കരുത്. എന്താണെന്നറിയാം, ഞാൻ എപ്പം എടുക്കും ടൺറേൻ ഒന്നും നോക്കണ്ട, നിങ്ങൾ മട മടാന്ന് കുടിച്ചേക്കണം. കാരണം ഈ വേനൽക്കാലത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ നമ്മളെ ബോഡിക്ക് വെള്ളം അത്യാവശ്യമാണ്. സോ ഒരു ദിവസം 8 ഗ്ലാസ് മുതൽ 10 ഗ്ലാസ് വരെ എന്തായാലും നിങ്ങൾ കുടിച്ചിരിക്കണം. ഞാനൊക്കെ ഉണ്ട് ഇങ്ങനെ വരയിട്ട്, ഇത്ര വരെ ഞാനിപ്പോൾ കുടിക്കും, കുറച്ച് സമയം ഇങ്ങനെ ഇത് ഇത്ര കുടിക്കും. അങ്ങനെ ഞാൻ എന്തായാലും ഒരു 8-10 ഗ്ലാസ് ഒരു ദിവസം ഞാൻ മാക്സിമം കുടിക്കും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ടീഷർട്ടിലൊക്കെ വെള്ളം മറന്നു പോയി. പക്ഷെ നമുക്കതൊന്നും മാറ്റേഴ്സ് യാ. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ then assistant, yes, നമുക്ക് പൗഡർ എടുത്ത് തരാൻ അസിസ്റ്റൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ആരുമില്ല, അപ്പം എൻ്റെ ചേച്ചീൻ്റെ മോളാണേ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ അടുത്തുണ്ടായി. നിങ്ങൾക്ക് ഇപ്പോൾ ഈ കവർ ശരിക്കും ക്ലിയറായി കണ്ടില്ലല്ലോ. ഞാൻ ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് ഈ കവർ ഇട്ടിട്ടുണ്ട്, ശരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഫോട്ടോ മാത്രമായിട്ട് ഇട്ടിട്ടുണ്ടേ. ഇത് കാണുമ്പോൾ മനസ്സിലായില്ലേ കീറി പറഞ്ഞിരിക്കുന്നത്? ഞാൻ ഓൾറെഡി യൂസ് ചെയ്തതാണ്, കുറേ കാലമായി ഞാൻ യൂസ് ചെയ്യുന്നു. ഇത് മെഡിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. എനിക്കെൻ്റെ ചേച്ചി കൊണ്ട് തന്നതാണ്. എൻ്റെ ചേച്ചി മെഡിക്കൽ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. സോ ഈ പകുതി തൊട്ട് ഇത്ര വരെ ഞാൻ യൂസ് ചെയ്തത്. ഇതെന്തായാലും ഫുൾ കവർ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ഇതിൻ്റെ കളർ ആക്ച്വലി റെഡൊന്നല്ല കേട്ടോ, അതായത് കാണുമ്പോൾ റെഡല്ല, നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ റെഡാണ്. അപ്പോൾ നമുക്ക് ഒഴിച്ച് കലക്കി പുരട്ടിയാലോ? Let's go. അപ്പോൾ ആദ്യം ഒരു ബൗൾ എടുക്കുക, പിന്നെ ഒരു സ്പൂൺ എടുക്കുക, കുറച്ച് പൗഡർ എടുക്കുക, then കുറച്ച് പാല്, കുറച്ച് ആദ്യം എടുക്കാൻ പറ്റും, ഒരു സ്പൂൺ അങ്ങനെ എടുക്കാൻ പറ്റും. നിങ്ങളെ പൗഡറിനനുസരിച്ച് എടുക്കാൻ പറ്റൂ. ആദ്യം തന്നെ കുറേ എടുത്ത് ഒഴിക്കരുത്. അപ്പോൾ നമ്മളെ ബീട്രൂട്ടും പാലൊക്കെ മിക്സായി വെള്ളം പോലെയായി മുഖത്തോട്ട് ഒലിക്കും. സോ അത് അങ്ങനെയൊന്നും എടുക്കരുത് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ചാക്കി ആഡാക്കി ആഡാക്കി ആ ഒരു കൺസിസ്റ്റൻസി വരുന്നവരെ നമ്മൾ ഈ കേക്കിനെല്ലാം ആക്കൂലേ, കേക്ക് ആക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇവരല്ലേ, എന്നാലില്ല, അങ്ങനെ ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല. എന്നാൽ എനിക്ക് കേക്ക് ആക്കാൻ അറിയില്ലേനു, ഞാൻ യൂട്യൂബ് വീഡിയോയെല്ലാം കാണുന്നില്ലേ, ഞാനും കേക്ക് ആക്കാൻ അറിയില്ലേനു. അപ്പം നിങ്ങൾ ആ ഒരു ഐസ്ക്രീമെല്ലാം അതിൻ്റെ എല്ലാം ഒരു ഇപ്പം കാണുന്നില്ലേ ഈ ചോക്ലേറ്റിൻ്റെ എല്ലാം പോലെ ഒരു കൺസിസ്റ്റൻസി ആക്കുക. Then നമ്മളാക്കി കഴിഞ്ഞു സുഹൃത്തുക്കളെ, ഞാൻ എന്താ തിന്നാൻ പോകുന്നു. തിന്നേത് കേട്ടാ, നമുക്ക് കാണുമ്പോൾ ഈ ചോക്ലേറ്റ് പോലെ ആയിട്ട് തിന്നാലെല്ലാം തോന്നും, പക്ഷെ തിന്നൊരു മണം നല്ല മണമാണ്. എനിക്ക് വായിന്ന് വെള്ളം വരുന്നല്ലേ. ഇല്ല ഇല്ല, അത് തിന്നേണ്ട സാധനമല്ല മോളെ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് ഇല്ല ഇല്ല എന്തോ പ്രശ്നമുണ്ട്. എന്നാൽ യെസ്, വൈറ്റ് ടീഷർട്ട് അല്ലേ. അപ്പം നമ്മൾ കഴുത്തിനൊക്കെ ഇടുമ്പോൾ നമ്മൾ ടീഷർട്ടിലാവും, ചെവി, കഴുത്ത്, മുഖം ഇതെല്ലാം നമ്മൾ കവർ ചെയ്യുന്നതാണ്. സോ നമ്മൾ മാറ്റിയിട്ട് വന്നാലും നമുക്ക് യെസ്, നമുക്ക് മാറ്റിയിട്ട് വരാം. റെഡി, കൗണ്ട് ചെയ്തു എൻ്റെ കൂടെ. റെഡി, 1 2 3. ഏ മാജിക് മാജിക്. അയ്യോ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, സൊള്ളെന്നെ.
നമുക്ക് തുടങ്ങിയാലോ? Let's go.
പിന്നെ മിക്സ് ചെയ്ത സ്പൂണൊന്നും എടുത്ത് മുഖത്തേക്കാൻ നിൽക്കരുത്. നമ്മൾ ആ സ്പൂണിലുള്ള മിക്സ് മാക്സിമം ആ ബൗളിലേക്ക് ആക്കാൻ ശ്രമിക്കുക. Then എനിക്ക് കൈയിനെ കൊണ്ട് മുഖത്തേക്കുന്നതാ കംഫർട്ട്. ചിലവർ ബ്രഷൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ സ്റ്റൈലാക്കാൻ വെച്ച മുടിയൊക്കെ ബാക്കോട്ടാക്കുക. കാരണം നമ്മൾ മുടിക്കല്ല തേക്കുന്നത്, ഡൈ അല്ല, മുഖത്തേക്കാണ് തേക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ബീട്രൂട്ട് പൗഡർ മിൽക്കുമാണ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഹണി, അലോവേര അതൊക്കെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അതൊരു പാക്കായിട്ട് ഉപയോഗിക്കാം. പിന്നെ ബീട്രൂട്ട് പൗഡറും ടർമറിക് പൗഡറും മിൽക്കും ആഡ് ചെയ്ത് അതും നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനെ പാല് പറ്റാത്തവർക്ക് നോർമൽ വാട്ടർ ആയാലും മതി. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ, കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? അതായത് നമ്മളെപ്പോഴും മസാജ് ചെയ്യുമ്പോഴായാലും അല്ലെങ്കിൽ എന്തൊരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴായാലും നമ്മളെപ്പോഴും അപ് സൈഡേക്ക് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഡൗൺ സൈഡേക്ക് ചെയ്താൽ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോവും, മനസ്സിലായി? വേഗം വയസ്സായി പോവും. അപ്പം നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ മൂക്കിൻ്റെ അടുത്തേക്കൊന്നും പോയിട്ട് മുകളിലേക്ക് ആക്കരുത് കേട്ടോ. മൂക്കിനെ നമ്മളെപ്പോഴും ഇങ്ങനെ നല്ല നീണ്ട മൂക്കുള്ളതല്ലേ രസം. എൻ്റെ നീണ്ട മൂക്കൊന്നല്ല, തരുമുരുകനാ. അയ്യോ അങ്ങനെയൊന്നും പറയരുത്. പക്ഷെ ഞാൻ എന്തെങ്കിലും കളിക്കുന്ന കേട്ടോ, ഞാൻ എങ്ങനെയെങ്കിലും കളിക്കൂ. നിങ്ങളതൊന്നും കാര്യമാക്കണ്ട, നിങ്ങളതൊന്നും നോക്കണ്ട. വേഗം സ്കിപ്പ് അടിച്ച വേണമെങ്കിൽ അയ്യോ സ്കിപ്പ് അടിക്കല്ലേ വെറുതെ പറഞ്ഞതാ. അപ്പം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞത് മറന്നുപോയില്ലേ. അപ്പം അങ്ങനെയാണ് സ്കിന്നിലേക്ക് തേച്ച് പിടിപ്പിക്കേണ്ടത്. ഞാനിപ്പോൾ ചെവിക്കും കഴുത്തിലും മുഖത്തും ഒക്കെ ഒരേപോലെ ഈ മിക്സ് അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം ടാൻ അടിക്കുമ്പോൾ ഞാൻ അവളെ മുഖത്തൊന്ന് ടാൻ അടിച്ചിട്ട് വരാം, അങ്ങനെയല്ല, നമ്മളെ ചെവിയിലും കഴുത്തിലും മുഖത്തും ഒക്കെ ഒരേപോലെ ടാൻ ആവും. അപ്പോൾ നമ്മൾ മിക്സ് ഒരേപോലെ തേച്ച് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളിത് കുളിക്കുന്നതിനൊരു 15 മിനിറ്റ് തേച്ചാലും പ്രശ്നമില്ല. എന്നിട്ട് നേരെ പോയി കുളിക്കാമല്ലോ. ഫുൾ ബോഡി വേണമെങ്കിൽ നമുക്ക് ഫുൾ ബോഡിയും തേക്കാം. എൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞ് പോയി. ഇത് കണ്ടിട്ട് നല്ല തോന്നും, പക്ഷേ ഇതേപോലെ ക്ലീൻ ആയിരിക്കും നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ. നിങ്ങളെപ്പോൾ ആ പാത്രം വേഗം കഴുകി വെക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ കലമ്പ് കിട്ടൂലേ വീട്ടിൽ നിന്ന്. അങ്ങനെ കലമ്പൊന്നും കിട്ടാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ എല്ലാം വേഗം വേഗം കഴുകി വെക്കുകയാണെങ്കിൽ കലമ്പ് കിട്ടുപ്പാ. ഞാൻ ഈ മുഖത്തിനെ കൊണ്ട് എന്തെല്ലോ കോപ്രായം കാണിക്കണ്ട, അങ്ങനെയൊന്നും കാണിക്കരുത്. കാരണം ചുളിവ് വീഴും. അപ്പോൾ നമ്മളെന്തൊരു മാക്സി ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു മാക്സി അല്ല മിക്സ് അയ്യോ സ്പീഡിൽ പറയുമ്പോൾ ആയിപ്പോയത്, സോറി, ക്ഷമിക്കണം. മിക്സ് ഇട്ട് കഴിഞ്ഞാലും നമ്മൾ മുഖം കോപ്രായം കാണിക്കാണ്ട് അനങ്ങാണ്ട് വെക്കണം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ചുളിവ് വീഴും. ഞാനിതൊരു 15 മിനിറ്റ് 20 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി കളഞ്ഞു. ഇതെന്താ ഫുൾ ഇങ്ങനെ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരുന്നത്, ഇങ്ങനെ ഉരച്ച് കഴുകുക കേട്ടോ, സ്മൂത്തായിട്ട്. ഞാനിപ്പോൾ വീഡിയോ സ്പീഡാക്കിയോണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇങ്ങനെ ഹാർഡായിട്ട് തേക്കുന്ന പോലെ തോന്നുന്നത്, അത്ര ഹാർഡിലല്ല, ഞാൻ ഇത് സ്മൂത്തായിട്ടാണ് തേക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴുകി കളയാം. എൻ്റെ വായിൽ വെള്ളം വറ്റി. ഓക്കെ, അരച്ച മോൾ അരച്ച. കുറച്ച് എൻ്റെത് അധികം കുറച്ച് ഡ്രൈ ആയിപ്പോയി. നിങ്ങളൊരു 15 മിനിറ്റെല്ലാം വെച്ചാൽ മതി കേട്ടോ, ഡ്രൈ ആവുന്നത് പോലെ. ഇതാര് ബാറ്റ്മാനാ? നമുക്ക് ഈ മിക്സ് വേണമെങ്കിൽ റെഗുലറായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ ഈ dark spot, uneven pigmentation, sun tan ഇതൊക്കെ മാറ്റി. പിന്നെ ബീട്രൂട്ട് യൂസ് ചെയ്ത് നമുക്കൊരു നാച്ചുറൽ ബ്ലഷ്, റോസി ചീക്സ് ഒക്കെ ഉണ്ടാവും. ഇത് ഞാൻ ഉണ്ടാവുമായിരിക്കുന്നല്ല, ഞാൻ യൂസ് ചെയ്തുകൊണ്ട് ഞാൻ പറയാം ഉണ്ടാവും. നിങ്ങൾക്ക് ഈ ലാസ്റ്റ് വീഡിയോയിൽ കാണാം. ഞാൻ പറയുന്നത് സത്യം. ഞാനിത് കുറേ കാലമായി യൂസ് ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം എനിക്ക് കുറേ ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറേ ഫെയ്ഡ് പോയി എന്നല്ല, പൂർണ്ണമായിട്ടും പോയി എന്ന് ഞാൻ പറയില്ല, പക്ഷേ കുറേയൊക്കെ ഫെയ്ഡായി. നമുക്കൊരു എടുത്ത് നിൽക്കുന്നതൊക്കെ കുറച്ചൊരു ഫെയ്ഡായി മാഞ്ഞു മാഞ്ഞു പോകുന്ന പോലെ നമുക്ക് തോന്നും. ഓക്കെ,
ഇതൊന്ന് ഉണക്കിയെടുത്ത് വരാം.
അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന മൗണ്ട് റിച്ചിൻ്റെ ബീറ്റ്റൂട്ട് powder. റിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ഏച്ചിയെ റെക്കമെൻഡ് ചെയ്തത്. റെക്കമെൻഡ് ചെയ്ത ഏച്ചീനെ കൊണ്ട് തന്നെ ഞാൻ വാങ്ങിപ്പിക്കുകയും ചെയ്തു. കാരണം ഏച്ചി മെഡിക്കൽ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതെല്ലാം മെഡിക്കൽ ഷോപ്പിലും അവൈലബിളാണ്. അപ്പം ഈ ബീട്രൂട്ട് തേക്കുന്നതിനെ കൊണ്ടുള്ള ഒരു ഉപകാരം, നിങ്ങളങ്ങനെ വെളുത്തിട്ട് പാറുന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. പക്ഷേ ബീട്രൂട്ടിൽ നാച്ചുറലായിട്ടൊരു ബ്ലീച്ചിങ് പ്രോപ്പർട്ടി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ നമ്മളെ സ്കിൻ ടോൺ ഒന്ന് കുറച്ചൊന്ന് ലൈറ്റാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അത് നിങ്ങൾ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത് റെഗുലറായി യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവൂ.
അപ്പോൾ
അപ്പോൾ നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
സുഡിയോ
അല്ലെങ്കിൽ നമുക്കൊരു 2-3 ദിവസം ഇടവിട്ട് തേച്ചാലും പ്രശ്നമില്ല. ഇതൊന്ന് ഡോക്ടറാ അല്ല ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുള്ളപ്പോൾ തേക്കാം.
ലിപ്സ്റ്റിക്
അത് നിങ്ങൾ കുറച്ച് ഡള്ളായും തോന്നുമ്പം തേച്ചാലും മതി. പക്ഷെ എന്നാലും റെഗുലറായിട്ട് യൂസ് ചെയ്താൽ നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ കുറക്കാൻ കുറേയേറെ സഹായിക്കുന്നതാണ്.
ബ്ലഷ് നമുക്ക് ലിപ്സ്റ്റിക് ഒന്നും ആഡ് ആക്കണം. നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ലിപ്സ്റ്റിക് ഒന്നും ഇല്ല കേട്ടോ കയ്യിലൊക്കെ. നമുക്കിങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് നാച്ചുറൽ ബ്ലഷ് തേക്കാം. അങ്ങോട്ട് വേണമെങ്കിൽ കുറച്ച് മൂക്കിനായിട്ട് ഇങ്ങനെ ആക്കാം കേട്ടോ. Trying to be cute. അപ്പം കൊള്ളാല്ലേ? കർട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യാൻ. പോയി ഈ ബ്ലഷ് വേഗം പോവും ഗൈസ്. അപ്പം നിങ്ങൾ മറ്റേ ബ്ലഷ് ഇട്ടോ കേട്ടോ. ഞാൻ പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ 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 ലാക്കും. എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന ശീലമില്ല. ഞാൻ ഇങ്ങനെ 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 ലാക്കും, പിന്നെ അടുത്തിരിക്കുന്ന കടിക്കും. ഇതെല്ലാം എൻ്റെ ഒരു മോശം സ്വഭാവമായിരിക്കും, പക്ഷേ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇല്ലേ, നിങ്ങൾ ഇതൊന്ന് വീട്ടിലിരുന്ന് ട്രൈ ചെയ്ത് നോക്ക്. കാരണം നമ്മൾ ഈ വെയിലത്തെല്ലാം പോകുന്നതല്ലേ, അപ്പോൾ സൺസ്ക്രീനെല്ലാം ഇട്ടിട്ട് പുറത്ത് പോവുക. എന്നാലും കരിയും, എന്നാലും വെയിലടിക്കുമ്പോൾ നമ്മൾ കരിവേളിപ്പാവും. സോ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഒന്നും വേണ്ട, നമ്മൾ ചായയാക്കുന്ന പാലിന് കുറച്ച് പാലെടുക്കുക. ഒരു സ്പൂണേ വേണ്ടൂ, നമുക്ക് കിട്ടൂലേ. അപ്പോൾ ആ പാല് കുറച്ചൊരു സ്പൂണിൽ പാലെടുക്കുക. പിന്നെ ഈ ബീറ്റ്റൂട്ട് powder നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റില്ലേ, നിങ്ങൾ വീട്ടിൽ കഷ്ടപ്പെട്ടോ പൊടിച്ച് ഉണക്കി ബീറ്റ്റൂട്ട് എടുക്കുക, മുറിക്കുക, ഉണക്കുക, പൊടിക്കുക. അതിനേക്കാൾ നല്ലത് നമുക്ക് വാങ്ങുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ നാച്ചുറലി ഉണ്ടാക്കി അങ്ങനെയാണ് ഉപയോഗിക്കാൻ ഇഷ്ടമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോ. ഓക്കെ, അപ്പോൾ കീറി പറഞ്ഞു നമുക്ക് ഇതില്ലേ, ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ, നിങ്ങൾക്ക് ഇങ്ങനത്തെ അൽക്കുലത്തെ സ്കിൻ കെയർ വീഡിയോ എല്ലാം കാണണമെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനത്തെ എല്ലാം വീഡിയോ എന്തായാലും ഇടും, അപ്ലോഡ് ചെയ്യും. അങ്ങനെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലും നിങ്ങൾക്ക് വേഗം വേഗം എല്ലാം കിട്ടും. ഞാൻ വീഡിയോ ഇടുമ്പോൾ വീഡിയോ വന്ന് അത് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് നല്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം ലൈക്ക് സബ്സ്ക്രൈബ് അങ്ങനെ എല്ലാവരും മറന്നു ഇങ്ങനെ ലൈക്ക് സബ്സ്ക്രൈബ് ബെൽ ബട്ടൺ അല്ല. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Okay, bye, Tata.